ഞാനിങ്ങനെ എൻ്റെ നാടായ Mavelikara യിൽ ഇങ്ങനെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പയ്യന് cycle ഇൽ കുറേ ലൈറ്റൊക്കെ കത്തിച്ച് വരുന്നുണ്ട്. ഞാൻ അവനെ ഇങ്ങ് വിളിച്ചു കേട്ടോ. ആ മോൻ്റെ cycle കാണാൻ തന്നെ നല്ല രസമുണ്ട് മോനെയും. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം.
മോനെ, എന്തുവാടാ നിന്റെ പേര്?
അനന്തകൃഷ്ണ.
ഏ അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഏഴില്.
ഏഴാം ക്ലാസ്സിൽ. എവിടാ?
ടി ടി I
കൊള്ളാമല്ലോ, വെറൈറ്റി സൈക്കിളാണല്ലോ. ഇതാരാ ഇതൊക്കെ ചെയ്തേക്കുന്നേ?
തന്നെ.
തന്നെയോ? തന്നെ ഏതാണോ ഇത്?
ആ.
എന്തൊക്കെയാ അതിലുള്ളത് ഒന്ന് പറഞ്ഞു തന്ന്.
ദേ നെയിം ബോർഡുണ്ട്.
ഓക്കെ, എന്തോ എഴുതിയേക്കുന്ന? കാളി.
കാളി.
കാളി എന്ന് പറഞ്ഞ കാളി ഭക്തനാണോ? ആണോ? ഓക്കെ. ആ,
പിന്നെ ഈ നിയോൺ ലൈറ്റ്, സ്പോട്ട് ലൈറ്റ്.
എന്നിട്ട് എല്ലാ ലൈറ്റൊക്കെ നിട്ടേ ഒന്ന്. ബ്രേക്ക് പിടിക്കുമ്പോഴും ലൈറ്റ് ഉണ്ടോ?
ബ്രേക്ക് പിടിക്കുമ്പോൾ ഉണ്ടായിരുന്നു, ഇളക്കിയത്.
ഇളക്കിയതാണ്.
ആ പാട്ട്.
ഓക്കെ, എത്ര സ്വിച്ച് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സ്വിച്ച് ഉണ്ടല്ലേ?
ആ, എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
പന്ത്രണ്ട് സ്വിച്ച് ഉണ്ട് കേട്ടോ. എടാ, അപ്പം നിനക്ക് ആരാവാൻ ആഗ്രഹം?
ഇലക്ട്രീഷ്യൻ.
ഇലക്ട്രീഷ്യൻ ആവാനാണ് ആഗ്രഹം.
ആ.
അതുകൊണ്ടാണ് നീ ഇപ്പൊ ഈ ചെറുപ്രായത്തിൽ ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ.
എന്തായാലും ഈ മോനെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് ചേച്ചി ഈ മോനൊരു ബർഗർ തൊട്ടപ്പുറത്തെ കടയിൽ പറഞ്ഞു.
ബർഗർ ഇവിടെ നിന്ന് കഴിക്കുന്നോ അതോ വീട്ടിൽ കൊണ്ടുപോകണോ?
വീട്ടിൽ കൊണ്ട്.
അതിനെ വീട്ടിൽ കൊണ്ടുവന്നേ?
അനിയനുണ്ട്.
അനിയനുണ്ട്. അനിയനോട് രണ്ടുപേർ കൂടെ ചേർന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ.
കൊള്ളാം, നല്ല മനസ്സാണ് കേട്ടോ ഇവനെ കേട്ടോ. നീ ഒരുപാട് ഉയരങ്ങളിലെത്തും തീർച്ചയായിട്ടും കേട്ടോ.
എന്തായാലും ആ കുഞ്ഞു മനസ്സും ഹാപ്പിയായി, ഞങ്ങൾ ഓരോരുത്തരും ഹാപ്പിയായി. അത് മാത്രവുമല്ല, അവന് ബർഗർ വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയ സുഹൃത്തിന് തോന്നിയ മനസ്സിനും ആയിരം നന്ദി. അപ്പം കയ്യോടെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേ. കാണാം പുതിയ വിശേഷങ്ങളുമായി. ജെബിൻ Mavelikara.